بسم الله الرحمن الرحيم. الحمد لله الذي زين العيدين بالتكبير، والصلاة والسلام على نبيه الأخير وعلى آله وصحبه الفقير. വിശ്വാസ വിഭാഗത്തിന് ആഘോഷത്തിനും ആനന്ദത്തിനുമായി അജയ്യനായ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി നിജപ്പെടുത്തിയ ദിനങ്ങൾ പ്രശസ്തവും പ്രചാരപ്പെട്ടതുമാണ്. ഒരു മാസത്തെ ത്യാഗനിർഭരമായ ഉപവാസത്തിൽ നിന്ന് വിടവാങ്ങുന്ന ദിനമാണ് ഈദുൽ ഫിത്ർ അഥവാ ചെറിയ പെരുന്നാൾ എങ്കിൽ, അതിവിശിഷ്ട കർമ്മമായ ഹജ്ജിൽ നിന്നും വിരമിക്കുന്നതിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന ദിവ്യ ബലിയുടെ ദിവ്യ ബലിയുടെ നാളാണ് ഈദുൽ അദ്ഹ അഥവാ വലിയ പെരുന്നാൾ, ബലി പെരുന്നാൾ. ഈദുൽ അദ്ഹ എന്നാൽ ബലി പെരുന്നാളെന്നും എന്നാൽ അതിൻ്റെ മറ്റൊരു പേരായ ഈദുൽ അക്ബർ വലിയ പെരുന്നാളെന്നും നമുക്കേവർക്കും സുപരിചിതമായ നാമങ്ങളാണ്. ഇതര നാളുകളേക്കാൾ പ്രാധാന്യമുള്ള പെരും നാളുകൾ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സമുദായത്തിന് നിശ്ചയിച്ചേകിയ ഈ ദിനങ്ങൾ. ഇത്തരം ആഘോഷ നാളുകളില്ലാത്ത ഒരു സമുദായവും മുമ്പ് കഴിഞ്ഞു പോയിട്ടില്ല. അറബികളും അനറബികളിലും അറബികളിലും അനറബികളിലും പെരുന്നാൾ ആഘോഷം നിലനിന്നിരുന്നു എന്നത് ചരിത്രം ചരിത്രസാക്ഷിയാണ്. സത്യവിശ്വാസികൾ അവരുടെ തന്നെ മഹത്തരവും അതിവിശിഷ്ടവുമായ സൽക്കർമ്മങ്ങളെ പ്രതിയാണ് ആഹ്ലാദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യേണ്ടതെന്നാണ് ഇസ്ലാമിന്റെ പെരുന്നാൾ നൽകുന്ന ഏറ്റവും മഹത്തരമായ സന്ദേശം. ചരിത്ര പുരുഷന്മാരുടെ പിറന്നാളുകൾ, കാലത്തിന്റെ ഋതുഭേദങ്ങൾ എന്നീ അടിസ്ഥാനങ്ങളെക്കാൾ എത്രയോ മഹത്തരമാണ് സത്യവിശ്വാസികളുടെ തന്നെ ജീവിതവുമായി ബന്ധപ്പെട്ട മഹത്തായ അനുഗ്രഹങ്ങളുടെയും സുഹൃതങ്ങളുടെയും പേരിലുള്ള ആഘോഷങ്ങൾ. ഇതാണ് ഇസ്ലാമിക പെരുന്നാളുകളുടെ മറ്റൊരു സവിശേഷത. ഇതര മതസ്ഥരിൽ നിന്നും ഇസ്ലാമിക ആഘോഷങ്ങളെ വ്യതിരിക്തമാക്കുന്ന ഒരു മുഖ്യ ഘടകം നമ്മുടെ പെരുന്നാളിൽ അടങ്ങിയിട്ടുള്ളത് ഇതുതന്നെയാണ്. പെരുന്നാൾ സുദിങ്ങ സുദിനങ്ങൾ പോലുള്ള നമുക്ക് ദീൻ ഏർപ്പെടുത്തി തന്നിട്ടുള്ള ആഘോഷം, നമ്മൾ ആഘോഷിക്കേണ്ട ദിനരാത്രങ്ങൾ നമ്മിലേക്ക് സമാഗതമാവുമ്പോഴും നമുക്ക് നമ്മൾ തന്നെ നമ്മുടെ മനസ്സിൽ ആഘോഷിക്കേണ്ടതും ആനന്ദിക്കേണ്ടതുമെന്ന് നാം വിചാരിക്കുന്ന ദിനങ്ങൾ നമ്മിലേക്ക് കടന്നു വരുമ്പോഴും ഞാൻ ഉൾപ്പെടുന്ന നവതലമുറ ചിന്തിക്കുന്നത് മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അല്ലെങ്കിൽ ഇന്ന് സമൂഹത്തിൽ എന്താണോ ട്രെൻഡായി നിലകൊള്ളുന്നത് അതുമായി ബന്ധപ്പെട്ട് അതിൽ നമ്മുടെ സമയങ്ങൾ വിനിയോഗിച്ച് അത്തരം സമയങ്ങൾ ആനന്ദ നിർഭരമാക്കണം എന്നാണ് നാം ഏവരും വിചാരിക്കുന്നത്. എന്നാൽ ഇത്തരം മഹത്തരമായ സുദിനങ്ങൾ എങ്ങനെയാണ് ആഘോഷിക്കേണ്ടത് എന്ന് മുൻകഴിഞ്ഞ അവതാരകരിൽ നിന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ മുഖ്യമായിട്ടും ഞാൻ സംസാരിക്കുന്ന വിഷയം പെരുന്നാൾ സുദിനങ്ങളിൽ നമ്മൾ ആഘോഷിക്കേണ്ട, നമ്മൾ ചര്യയായി പിൻപറ്റേണ്ട ഒരു മുഖ്യ ഘടകമാണ്, അല്ലെങ്കിൽ ഒരു ഇബാദത്താണ്, ആരാധനയാണ് തക്ബീർ എന്നുള്ളത്. പെരുന്നാൾ സുദിനങ്ങളിലെ അനർഘവും അമൂല്യവുമായ നിമിഷങ്ങൾ തകൃതിയായ തക്ബീർ ധ്വനികളാൽ അലങ്കരിക്കണമെന്ന് ശറഇന്റെ ശാസനയാണ്. വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും എന്ന അൽ ബഖറ നൂറ്റി എൺപത്തി മൂന്നാം ആയത്ത് ചെറിയ പെരുന്നാളിനെ കുറിച്ചാണ് നമ്മോട് സംവദിക്കുന്നത്. ഇതിനോട് ഖിയാസാക്കിയിട്ടാണ് നമ്മൾ ബലി പെരുന്നാളിന് തെളിവ് പറയാറുള്ളത്. അതാണ് നമ്മുടെ തെളിവും, ഖിയാസാണ് ചെറിയ പെരുന്നാളിനോട് ഖിയാസ്. വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, ഒരു മാസത്തെ വ്രതത്തിനു ശേഷം, ഒരു മാസത്തെ നോമ്പ് അനുഷ്ഠിച്ചത് മൂലം, ഒരു മാസത്തോളം നോമ്പ് അനുഷ്ഠിച്ചത് മൂലം ഹൃദയങ്ങളെ പാകപ്പെടുത്തിയ മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ഈ ഒരു മഹത്തായ ഇബാദത്തിന്, ഈ മഹത്തായ സൽക്കർമ്മത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അവസരം നൽകിയിട്ടുണ്ട്. അതിനുവേണ്ട സാഹചര്യങ്ങളൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുക്കി തന്നിട്ടുണ്ട്. ആ റബ്ബിനെ അത്രത്തോളം നിഅമത്ത് ചെയ്ത അനുഗ്രഹിച്ച റബ്ബിനിക്ക് ശുക്റായിക്കൊണ്ട് നിങ്ങൾ തക്ബീർ ധ്വനികൾ ഉയർത്തണമെന്നുള്ള ഖുർആനിന്റെ വാക്യം, അതാണ് ചെറിയ പെരുന്നാളിന്റെ തെളിവ്. അതിനോട് ഖിയാസാണ് ബലി പെരുന്നാളിന്റെ തെളിവ്. നിങ്ങളുടെ രണ്ട് പെരുന്നാളുകളെയും തഹ്ലീൽ, തഖ്ദീസ്, തഹ്മീദ്, തക്ബീർ എന്നിവ കൊണ്ട് സുന്ദരമാക്കുക എന്ന് അനസ് റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ടുമുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ പെരുന്നാൾ ദിനരാത്രങ്ങളിൽ ഒരു മുഅ്മിനിന്റെ വിലപ്പെട്ടതും അമൂല്യവുമായ സമയങ്ങളിൽ പെരുന്നാൾ ആഘോഷത്തിനു വേണ്ടി അവൻ വിനിയോഗിക്കേണ്ടത് അവന്റെ തക്ബീർ ധ്വനികൾ മുഴക്കിയിട്ടാണ്. എന്താണ് ഈ തക്ബീർ? വെറും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ മതിയാകുമോ? ഏത് വിധമാണ്, എന്ത് രൂപമാണ് തക്ബീറിനെ സംബന്ധിച്ച് നമ്മുടെ ശറ പഠിപ്പിച്ചിട്ടുള്ളത്? നമുക്ക് കിതാബുകളിൽ നിന്ന് വ്യക്തമായി കാണുവാൻ സാധിക്കും. ഇആനത്തു ത്വാലിബീനിലൊക്കെ മുസന്നിഫാറുകൾ സവിസ്തരം തക്ബീറിന്റെ പൂർണ്ണ രൂപവും അതിന്റെ കാരണവും വിശദീകരിക്കുന്നുണ്ട്.
നാം സാധാരണയായി ചൊല്ലി ശീലിച്ചിട്ടുള്ള, കേട്ട് പരിചിതമായിട്ടുള്ള അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇതാണ് ചെറുപ്പം മുതലേ പെരുന്നാളിന്റെ സുദിനമായ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പരിമിതപ്പെടുന്നതല്ല തക്ബീർ. ഇതിൽ കൂടുതലായി നമ്മുടെ ഇമാമുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്രതൻ വഅസീല ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹ് മുഖ്ലിസീന ലഹുദ്ദീന വലൗ കരിഹൽ കാഫിറൂൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹ സ്വദഖ വഅദഹ വനസറ അബ്ദഹ വഅസ്സ ജുന്ദഹ വഹസമൽ അഹ്സാബ വഹ്ദഹ ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ളതാണ് തക്ബീറിന്റെ പൂർണ്ണമായ രൂപം നമ്മുടെ ശറഅ് പഠിപ്പിച്ചിട്ടുള്ളത്. ഈ തക്ബീർ നമ്മൾ കേവലം കേൾക്കാനുള്ളതല്ല, നമ്മുടെ ആഘോഷ ദിനമായി നമ്മുടെ ശറഅ് കൽപ്പിച്ചു തന്നിട്ടുള്ള രണ്ട് പെരുന്നാളിന്റെ സുദിനങ്ങളെയും ഈ തക്ബീർ ധ്വനികളാൽ നമ്മൾ അലങ്കരിക്കണം. റബ്ബ് സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി എങ്ങനെയാണ് ഈ തക്ബീറിന്റെ സമയവും രൂപങ്ങളും വ്യത്യസ്ത ഇനം തക്ബീറുകളുണ്ടോ എന്നൊക്കെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ, അതിലേക്ക് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ മുർസല്, മുഖയ്യദ് എന്നിങ്ങനെ തക്ബീറിന് രണ്ട് ഇനങ്ങളുണ്ട്. പെരുന്നാൾ ബന്ധ പെരുന്നാളുമായി ബന്ധപ്പെട്ട തക്ബീറുകൾ തക്ബീറുകൾ മുർസല്, മുഖയ്യദ് എന്നിങ്ങനെ രണ്ട് ഇനമാണ് നമ്മുടെ ഇമാമുകൾ അതിനെ കാറ്റഗറിയാക്കിയിട്ടുള്ളത്. നമസ്കാരങ്ങളുടെ ഉടനെ നിർവഹിക്കുന്നതിന് മുഖയ്യദെന്നും അങ്ങനെയുള്ള ഒരു ഉപാധിയുമില്ലാതെ എപ്പോഴും നിർവഹിക്കുന്നതിന് മുർസൽ എന്നും പറയപ്പെടുന്നു. നമസ്കാരങ്ങൾക്ക് ശേഷം നിർണിത സമയം നിശ്ചയിക്കപ്പെട്ട നമസ്കാരങ്ങൾക്ക് ശേഷം എന്നുള്ള സമയം നിശ്ചയിക്കപ്പെട്ട തക്ബീറാണ് മുഖയ്യദായ തക്ബീർ. ഇങ്ങനെ നമസ്കാരങ്ങൾക്ക് ശേഷമെന്നോ അല്ല അല്ലെങ്കിൽ കൃത്യമായ ഒരു ടൈം നിശ്ചയിച്ചിട്ടില്ലാത്ത തക്ബീറുകൾ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുർസലായ തക്ബീർ എന്ന് രണ്ടാം ഇനത്തിന് പറയപ്പെടുന്നത്. മുത്ലഖായ തക്ബീർ എന്നും അതിനെ വിശേഷിപ്പിക്കാറുണ്ട്, ഒരു കൈതുമില്ലാത്ത തക്ബീർ. ഹാജിമാരല്ലാത്തവർക്ക് അറഫ ദിനം അഥവാ ദുൽഹിജ്ജ ഒമ്പത് സുബ്ഹ് നമസ്കാരം മുതൽ അയ്യാമു തശ്രീഖിന്റെ അവസാന അസ്ർ വരെ ഫർള്, സുന്നത്ത്, അദാ, ഖളാ, നേർച്ച, മയ്യിത്ത് തുടങ്ങിയ എല്ലാ നമസ്കാരങ്ങളുടെയും ഉടനെയും ഹാജിമാർക്ക് പെരുന്നാൾ ദിവസം ളുഹ്ർ നമസ്കാരം മുതൽ അയ്യാമു തശ്രീഖിന്റെ അവസാന സുബ്ഹ് വരെയുമാണ് മുഖയ്യദായ തക്ബീറിന്റെ സമയം. ഈ തക്ബീർ ബലി പെരുന്നാളിൽ മാത്രമാണ് സുന്നത്ത് എന്നാണ് പ്രബലാഭിപ്രായം.
എന്നാൽ മുർസലായ തക്ബീർ അല്ലെങ്കിൽ മുത്ലഖായ തക്ബീർ രണ്ട് പെരുന്നാളിലും സുന്നത്ത് തന്നെയാണ്. ചെറിയ പെരുന്നാളിലും വലിയ പെരുന്നാളിലും മുർസലായ തക്ബീർ സുന്നത്തുണ്ട്. മുഖയ്യദായ തക്ബീർ വലിയ പെരുന്നാളിൽ മാത്രമേ സുന്നത്തുള്ളൂ. ഈ മുർസലായ തക്ബീറിന്റെ സമയം പെരുന്നാൾ ദിവസം രാവിലെ, പെരുന്നാൾ രാവിലെ സൂര്യാസ്തമയം മുതൽ പെരുന്നാൾ നമസ്കാരത്തിന്റെ തക്ബീർ പ്രവേശിക്കുന്നത് വരെയാണ് ഇതിന്റെ സമയം. അഥവാ നമ്മൾ പെരുന്നാൾ നിസ്കാരം ജമാഅത്തായിട്ടാണ് നിർവഹിക്കുന്നതെങ്കിൽ നമ്മുടെ ഇമാം തക്ബീറത്തുൽ ഇഹ്റാമിൽ അല്ലാഹു അക്ബർ എന്ന് റായിൽ നിന്ന് വിരമിക്കുന്നതോടെ അതിന്റെ സമയം അവസാനിക്കും. ഇനി നമ്മൾ മുൻഫരിദായിട്ടാണ് പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുന്നതെങ്കിൽ നമ്മളുടെ ഓരോരുത്തരുടെയും തക്ബീർ മുഖേന അതിന്റെ സമയം അവസാനിക്കും. ഇനി ഒരാൾ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുവാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ലെങ്കിൽ നമ്മുടെ ളുഹറിന്റെ സമയം വരെയാണ്, അഥവാ സൂര്യൻ മധ്യത്തിൽ നിന്ന് നീങ്ങുന്നത് വരെയാണ് അതിന്റെ സമയമായി ഇമാമികൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ മുർസലായ തക്ബീർ, മുത്തലക്കായ തക്ബീർ വീടുകളിലും വഴികൾ വഴികളിലും വഴിയോരങ്ങളിലും പള്ളികളിലും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എന്നല്ല, ദിക്റുകൾ വിലക്കപ്പെടാത്ത ഏത് സന്ദർഭങ്ങളിലും അവസ്ഥകളിലും സ്ഥലങ്ങളിലും ഈ മുത്തലക്കായ തക്ബീർ, മുർസലായ തക്ബീർ സുന്നത്താണ്. അതുകൊണ്ട് തന്നെയാണ് അതിന് ആ പേരും നൽകപ്പെട്ടിട്ടുള്ളത്. ഈ തക്ബീറുകൾ ചൊല്ലേണ്ടത് പുരുഷന്മാർ ശബ്ദം ഉയർത്തിയിട്ടും അന്യപുരുഷന്മാരുടെ സവിധത്തിൽ വെച്ചാണെങ്കിൽ സ്ത്രീകൾ പതുക്കെയും, ഇനി അന്യപുരുഷന്മാരല്ല മഹറമായവരാണ് എങ്കിൽ അവരുടെ അടുക്കൽ വെച്ച് സ്ത്രീകൾ അല്പം ഉറക്കെയുമാണ് തക്ബീർ ചൊല്ലേണ്ട രീതി, ശബ്ദമുയർത്തേണ്ട രീതി. അപ്പൊ ഇങ്ങനെ മുഖയ്യദായ തക്ബീർ, മുർസലായ തക്ബീർ എന്നിങ്ങനെയാണ് പെരുന്നാളിന്റെ തക്ബീറിനെ നമ്മൾ ഇനം തിരിച്ചത്. ഇതിൽ മുഖയ്യദായ തക്ബീർ നാം പറഞ്ഞു, ഇന്നാലിന്ന പ്രത്യേക ടൈമിൽ നമസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലുന്ന തക്ബീറാണ് മുഖയ്യദായ തക്ബീർ. ഈ തക്ബീർ തന്നെ നമസ്കാരത്തിൽ സലാം വീട്ടിയതിന് ശേഷം നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾക്കും ദുആകൾക്കും മുമ്പെയായിട്ടാണ്, സലാം വീട്ടിയതിന്റെ ഉടനെയായിട്ടാണ് മുഖയ്യദായ തക്ബീറിനെ കൊണ്ടുവരേണ്ടത്. എന്നാൽ മുർസലായ തക്ബീർ നിസ്കാര നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ ചൊല്ലുകയാണെങ്കിൽ എല്ലാ ദിക്ർ ദുആകൾക്കും ശേഷമായിട്ടാണ് മുർസലായ തക്ബീർ നമ്മൾ ചൊല്ലേണ്ടത്. ഇനി നമ്മൾ ചെറിയ പെരുന്നാളിന്റെയും വലിയ പെരുന്നാളിന്റെയും തക്ബീറിന്റെ മഹത്വങ്ങൾ പരിശോധിക്കുമ്പോൾ ചെറിയ പെരുന്നാളിന്റെ തക്ബീറിനാണ് വലിയ പെരുന്നാളിന്റെ തക്ബീറിനേക്കാൾ മഹത്വം. കാരണം ചെറിയ പെരുന്നാളിന്റെ തക്ബീറിന്റെ തെളിവ് ഖുർആനിന്റെ നസ്സാണ്, വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും.
എന്നുള്ളത് ചെറിയ പെരുന്നാളിന്റെ തക്ബീറിന്റെ നെസ്വാണ്. അതുകൊണ്ട് തന്നെ ബലിപെരുന്നാളിന്റെ തക്ബീർ ഇതിനോട് ഖിയാസാക്കിയത് കാരണം സ്ഥാനം കൂടുതലുള്ളത് ചെറു ചെറിയ പെരുന്നാളിന്റെ തക്ബീറാണ്. എന്നാൽ വലിയ പെരുന്നാളിന്റെ മുഖയ്യദായ തക്ബീറിന് ചെറിയ പെരുന്നാളിലും വലിയ പെരുന്നാളിലും നമ്മൾ ചൊല്ലുന്ന മുത്ലഖായ തക്ബീറിനേക്കാൾ സ്ഥാനം കൂടുതലുണ്ട് എന്ന് നമ്മുടെ ഇമാമുകൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഇആനത്തു ത്വാലിബീനിൽ അതിൽ സവിസ്തരം കാണുവാൻ സാധിക്കുന്നതാണ്. ഈ തക്ബീറുകൾക്ക് ശേഷം നമ്മൾ പറയപ്പെട്ട ഈ തക്ബീറിന് ശേഷം, ആ പൂർണ്ണമായ രൂപത്തിലുള്ള തക്ബീറിന് ശേഷം സ്വലാത്ത് സുന്നത്തുണ്ട് എന്നും അതിലേറ്റവും നല്ല രൂപം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അസ്ഹാബി സയ്യിദിനാ മുഹമ്മദ് വഅലാ അസ്വാജി സയ്യിദിനാ മുഹമ്മദ് വഅലാ ദുർരിയത്തി സയ്യിദിനാ മുഹമ്മദ് വസല്ലിം തസ്ലീമൻ കസീറാ എന്നും നമ്മൾ കൂടുതലാക്കണമെന്ന് ഹാഷിയത്തുൽ ജമലിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇത്തരത്തിലാണ് നമ്മുടെ പെരുന്നാളിലെ തക്ബീറിന്റെ രൂപം. ഇത്തരത്തിൽ നമ്മുടെ പെരുന്നാൾ തക്ബീറുകൾ, തക്ബീറിന്റെ ധ്വനികൾ ഉരുവിട്ടുകൊണ്ടും നിരന്തരം അത് ചൊല്ലിക്കൊണ്ടും പെരുന്നാളിന്റെ ദിവസങ്ങളിലെ സമയങ്ങൾ അർത്ഥവത്താക്കണമെന്നാണ് ഈ അവസരത്തിൽ ഞാൻ ഉണർത്തുന്നത്. പ്രപഞ്ച സൃഷ്ടാവിന്റെ പരശതം പരീക്ഷണങ്ങൾ പേറിയ സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ സഹന സ്വഭാവത്തെയും അജയ്യനായ അള്ളാഹുവിലുള്ള അചഞ്ചല വിശ്വാസത്തെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മിലേക്ക് സമാഗതമാകുന്ന കടന്നു വരുന്ന വലിയ പെരുന്നാളിനെ തക്ബീർ ധ്വനികളെ കൊണ്ട് അലങ്കരിക്കുവാൻ റബ്ബ് സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഉദ്ഹിയ്യ.